Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് അധികം സെയിലാക്കി പോകുന്ന ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം അവരൊക്കെ പറഞ്ഞാൽ ഒട്ടുമിക്ക ഒട്ടുമിക്കെല്ലാം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ചിലർ മാക്സി ഇങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കിതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മാക്സി സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഷോപ്പിൽ നിന്ന് നമ്മൾ എന്തായാലും readymade നൈറ്റിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവല്ലോ. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് ഒരു നോട്ട് പാഡിൽ എഴുതിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ അത് വെച്ചിട്ടായിരുന്നു പിന്നെ നമ്മളൊക്കെ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇപ്പോഴും അതുപോലെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. ഏകദേശം ആ ഒരു അളവിലൊക്കെ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഇത് അൻപത്തഞ്ച് ലെങ്ത്ത് വരുന്ന മാക്സിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് രണ്ടേ തൊണ്ണൂറിനൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് രണ്ട് പിന്നെ ഈ ഒരു അളവ് വെച്ചിട്ട് രണ്ടേ തൊണ്ണൂറ് സ്റ്റിച്ച് രണ്ടേ തൊണ്ണൂറിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് readymade നൈറ്റി വാങ്ങില്ലേ, സെയിം അതേ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. പിന്നെ ഇതിൻ്റെ കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പദംശ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോപ്പിലെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി പത്താണ് ഇതിൻ്റെ റേറ്റ്. അപ്പം പിന്നെ നമുക്ക് തന്നെ ആലോചിച്ചാൽ കിട്ടും, നമ്മൾ ഷേപ്പ് ചെയ്യാനൊക്കെ കൂടിയാകുമ്പോൾ ഒരു മുന്നൂറ്റി അൻപത്. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ മാക്സിയൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമ്മളടുത്തുനിന്ന് നമ്മളടുത്തുള്ള അതേ സെയിം സാധനം തന്നെയാണ് ഷോപ്പിലും ഉള്ളത്. അപ്പം അതിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസവുമില്ല. നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് എന്താണോ കിട്ടുന്നത് അതുതന്നെയാണ് നമ്മൾ സെയിലും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബിഗിനേഴ്സായിട്ട് ആൾക്കാർ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാരുടെ സംശയങ്ങളാണ്. അതാണ് ഞാൻ ഇത്രയും ക്ലിയറാക്കി പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാക്സി സെൻറ്റർ ഭാഗം നോക്കിയിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നെക്ക് മേലെ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് താഴെ വരെ ഇതിൻ്റെ ഒരു ലെങ്ത്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് അൻപത്തഞ്ചര ആണ്. അപ്പോൾ അത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന നോർമൽ ഒരു നൈറ്റീൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപത്തഞ്ചര അൻപത്താറ് ഇഞ്ചായിരിക്കും. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് ഒരുവിധ ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നൊരു അളവ് തന്നെയാണ്. പിന്നെ അതിലും നല്ല സൈസൊക്കെ കൂടിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ജംബോ സൈസ് നൈറ്റൊക്കെ എടുക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ വീതിയാണ് നമ്മൾ എടുക്കുന്നത്. അത് നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു നമ്മളെ സിബും കാര്യങ്ങളൊക്കെ ഉള്ള അവിടേക്ക് വലിച്ചു പിടിച്ചിട്ട് അതിൻ്റെ ഒരു ലെങ്ത്താണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ലെങ്ത്ത് വരുന്നത് പിന്നെ പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മൾ പൊതുവേ നെക്കിൻ്റെ ഇറക്കം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോയിൻ്റ് ചെയ്ത് വെക്കാറേ ഉള്ളൂ. കാരണം നമ്മൾ ക്യാൻവാസിൽ സ്റ്റിച്ച് ചെയ്യുന്നതിനോണ്ട് അതിൻ്റെ ആ ഒരു കറക്റ്റ് ഇപ്പം ഫ്രണ്ട് നെക്ക് ഒരു അഞ്ചര ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ആ അഞ്ചര ഇഞ്ചിനെ നമ്മൾ ക്യാൻവാസിലും എടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ കൂട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ക്യാൻവാസ് അടിച്ച് മറിക്കുമ്പം ആ ഒരു ഇതന്നെ കിട്ടിക്കോളും. പിന്നെ ഞാൻ ഈ നെക്ക് വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് സംശയമുള്ളവർ അത് പോയിട്ട് കണ്ടാൽ മതി. പിന്നെ അതുപോലെ തന്നെ ബാക്ക് നെക്ക് വരുന്നത് രണ്ടേ മുക്കാലാണ്. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കുന്നത് നെക്ക് വിടുത്താണ് കേട്ടോ, അതായത് കഴുത്തകലം. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഏറ്റവും ആ മടക്ക് വരുന്നില്ലേ അവിടെ നിന്നാണ് നമ്മൾ അളന്നെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വിടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്താൽ മതി. കാരണം നമ്മൾ പിന്നെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം കാലിഞ്ച് എന്തായാലും തയ്യൽ തുമ്പ് എല്ലാം കൂടി ആയിട്ട് പോകും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കത് മൂന്നിഞ്ചായിട്ടുണ്ട്. അതേസമയം ഇത് ക്യാൻവാസും റെഡിമെയ്ഡ് നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ പിന്നെ ആ ഒരു മൂന്നിഞ്ച് തന്നെ എടുത്താൽ മതി. അത് രണ്ടേ മുക്കാലാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഷോൾഡറാണ് എടുക്കുന്നത്. ഷോൾഡറിൻ്റെ പിന്നെ ഇത് വരുന്നത് പിന്നെ നാലിഞ്ചാണ് കേട്ടോ ഷോൾഡർ വരുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊരു അഞ്ച്, ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ. അത് ഏത് എന്തിന് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ. അതേസമയം കൂടിക്കഴിഞ്ഞാൽ നമുക്കത് അധികമുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാമല്ലോ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആക്കി പറയണേ ഒന്നും കൂടി ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ച വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ സ്ലീവ് ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ നമ്മൾ അളവെടുത്ത് അവസാനിപ്പിച്ചില്ല, അവിടുന്ന് ആ ഒരു സ്ലീവിൻ്റെ അറ്റം വരെയാണ്, കൈയിൻ്റെ താഴെ ഇറക്കം വരെയാണ് പിന്നെ അളവെടുക്കേണ്ടത്. അത് വരുന്നത് പതിനേഴര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് പിന്നെ നമ്മൾ പതിനേഴര ഇഞ്ചാകുമ്പോൾ ഒരു ഒരു ഇഞ്ചൊക്കെ കൂട്ടിയെടുത്താൽ മതി, പതിനെട്ട് പതിനെട്ടര ഇഞ്ചാക്കി എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൈയിൻ്റെ വീതി വന്നിട്ടുള്ളത്, വീതി നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ പോയിൻറ്റിൽ നിന്ന് ആ ഒരു സ്ലീവിൻ്റെ അറ്റത്തു നിന്നാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം വീതി വന്നിട്ടുള്ളത് പിന്നെ ഒൻപതര ഇഞ്ചാണ്. അപ്പോൾ ഒരു സ്ലീവിൻ്റെ വീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒൻപതര ഇഞ്ചും ഇറക്കം പതിനേഴര ഇഞ്ചുമാണ് ഒരു നമ്മൾ അൻപത്തഞ്ച് സൈസിൻ്റെ മാക്സിൻ്റെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്. പിന്നെ നമ്മളെടുക്കുന്നത് ആം ഹോളിൻ്റെ അളവാണ്, കൈക്കുഴീൻ്റെ. അപ്പോൾ അത് നമ്മൾ ആ ഒരു നമ്മുടെ ഷോൾഡർ പോയിൻറ്റിൽ നിന്ന് നമ്മളെ കൈക്കുഴീൻ്റെ ആ ഒരു അറ്റമില്ല, അതായത് നമ്മളെ ചെസ്റ്റ് വീതി വരുന്ന ആ ഒരു അറ്റം വരെയുള്ള അളവാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ പെന്നുകൊണ്ട് പോയിൻ്റ് ഔട്ട് ചെയ്യുന്നില്ലേ അവിടെ നിന്നിട്ടിട്ട്, അപ്പോൾ അത് നമുക്ക് കിട്ടുന്നത് എട്ടര ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു അൻപത്തഞ്ച് സൈസിൻ്റെ ആം ഹോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമുക്കൊരു ഒൻപത് ഇഞ്ചാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് വരുമ്പോൾ ഒരു ഒൻപത് ഇഞ്ചിൽ കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അൻപത്തഞ്ച് സൈസിൻ്റെ മാക്സിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ കമൻറ്റൊക്കെ താഴെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.